അരി ഉപയോഗിച്ച് പാകം ചെയ്ത ഒരു വിഭവമാണ് ഫ്രൈഡ് റൈസ്. സാധാരണയായി മുട്ട, പച്ചക്കറി, സീ ഫുഡ്, Chicken, beef പോലുള്ള ചേരുവകൾ ചേർത്താണ് നമ്മൾ തയ്യാറാക്കാറ്. വീടുകളിലുണ്ടാക്കുന്ന പാചക രീതിയിൽ മറ്റ് വിഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായ വിവിധ ചേരുവകളാൽ നമ്മൾ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഊണിന് നല്ലൊരു ഫ്രൈഡ് റൈസ് receipe തന്നെ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും വീഡിയോയ്ക്ക് മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയിലേക്ക് പോകാം. ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തിട്ടുണ്ട്. Carrot, beans, spring onion, capsicum, പിന്നെ ക്യാബേജും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. ക്യാബേജ് ഞാൻ കുറച്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്യാപ്സിക്കവും നീളത്തിൽ തന്നെയാണ് അരിഞ്ഞെടുത്തത്. ബാക്കി നമ്മൾ ബീൻസും ക്യാരറ്റും സ്പ്രിംഗ് ഓണിയനൊക്കെ ചോപ്പ് ചെയ്തിട്ടാണ് കേട്ടോ എടുത്തേക്കണേ. ഫ്രൈഡ് റൈസ് തയ്യാറാക്കാനായിട്ട് നമുക്ക് ക്യാരറ്റും ബീൻസും മസ്റ്റായിട്ട് വേണം കേട്ടോ. ബാക്കി എല്ലാ ചേരുവകളും നമ്മുടെ ഓപ്ഷണലാണ്. എല്ലാം നമ്മുടെ ഫ്രൈഡ് റൈസിന് ഫ്ലേവർ ആഡ് ചെയ്യാനായിട്ടുള്ളതാണ് ബാക്കിയുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെല്ലാം തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഇപ്പോൾ സീ ഫുഡായ ചെമ്മീനോ ഇല്ലെങ്കിൽ മുട്ടയോ ചിക്കനോ ബീഫോ ഇതൊന്നും ഇല്ലാന്നാണെങ്കിലും ക്യാരറ്റും ബീൻസും വെച്ച് പിന്നെ നമ്മുടെ കുറച്ച് സോസുകളും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഫ്രൈഡ് റൈസ് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. Chicken ഫ്രൈഡ് റൈസ് എല്ലാവർക്കും പ്രിയപ്പെട്ടൊരു വിഭവമാണ്. വീട്ടിൽ അതിഥികൾ എത്തുമ്പോഴും കുട്ടികൾക്ക് വേണ്ടിയും എല്ലാം എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വിഭവമാണ്. ചോറും പലതരം കറികളും തയ്യാറാക്കുന്നതിനേക്കാൾ എളുപ്പമാണ് നമ്മുടെ ഈ Chicken ഫ്രൈഡ് റൈസ് വീട്ടിലുണ്ടാക്കുന്നത്. ആഘോഷങ്ങളിലും മറ്റും അടുക്കളയിലെ സമയം ലാഭിക്കാനായിട്ട് നമ്മൾ Chicken ഫ്രൈഡ് റൈസ് തയ്യാറാക്കാവുന്നതുമാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതിന് മുമ്പേ നമ്മുടെ എല്ലാ ചേരുവകളും അടുത്ത് തന്നെ നമുക്ക് റെഡിയാക്കി വെക്കണം. പിന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വേണം വേഗത്തിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഒട്ടും തന്നെ അതിൽ വെള്ളച്ചോറ് ഉണ്ടാവാൻ പാടില്ല. അതേ രീതിയിൽ നല്ല ഫാസ്റ്റായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. മുട്ടയൊക്കെ നമ്മൾ ഇടുന്നുണ്ടെങ്കിൽ തന്നെ മുട്ട നമ്മൾ ചിക്കി പൊരിച്ച് നമുക്ക് നേരത്തെ തന്നെ അതൊക്കെ മാറ്റി റെഡിയാക്കി വെക്കേണ്ടതുമാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്ന പച്ചക്കറികൾ കൂടാതെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി മസ്റ്റായിട്ടും വേണ്ടതാണ്. ഇഞ്ചി തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട കുറച്ച് സോസുകൾ ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് ടൊമാറ്റോ സോസ്, പിന്നെ ഗ്രീൻ ചില്ലി സോസ്, പിന്നെ സോയാ സോസ്, പിന്നെ നമ്മുടെ റെഡ് ചില്ലി സോസുമാണ് വേണ്ടത്. ഇതിൽ ചില്ലി സോസിന് പകരമായി നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ചേർത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോയി എന്നിരിക്കും. അപ്പോൾ ഇപ്പോൾ ഞാനൊരു പാൻ ചൂടായതിന് ശേഷം ഞാനൊരു 1.5 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില കൂടി ഇടുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നമ്മൾ Chicken ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. എപ്പോഴും ഫ്രൈഡ് റൈസിന് നമ്മൾ കോമ്പിനേഷൻ എപ്പോഴും ചില്ലി ചിക്കനാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ Chicken ഫ്രൈ ചെയ്തെടുക്കാം എന്നോർത്തു. അപ്പോൾ ഈ ചിക്കനിൽ പുരട്ടേക്കുന്ന മസാല നല്ല സ്പെഷ്യലായിട്ടുള്ള tasty മസാലയാണ്.
അപ്പോൾ ഇതിൻ്റെ മസാലയുടെ കൂട്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് Chicken ഫ്രൈ ചെയ്ത് എടുക്കുന്ന സമയം കൊണ്ട് ഇതാ ഞാനിവിടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഫ്രൈഡ് റൈസിൽ മിക്സ് ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ നമ്മളിത് മിക്സഡ്, അതായത് ചിക്കനും എഗ്ഗും കൂടി നമ്മളിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നന്നായി ഫ്രൈ ആയി വരുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുത്ത Chicken നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത് ബസ്മതി റൈസാണ്. നമ്മളിവിടെ 4 കപ്പ് ബസ്മതി റൈസ് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വേവെന്ന് പറയുന്നത് 80% മാത്രമാണ്. നമ്മൾ മുഴുവനായിട്ടും ചോറ് വേവിക്കുന്ന പോലെ വേവിച്ചെടുക്കുന്നില്ല. എന്നാലാണ് നമ്മൾ റൈസ് സോസൊക്കെ ആയിട്ട് മിക്സ് ചെയ്യുമ്പോൾ കുഴഞ്ഞു പോവാതിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ കുറച്ച് സ്പൈസസും ഉപ്പും നാരങ്ങ നീരും ഒക്കെ ചേർത്ത് വേവിച്ചെടുത്താണ് കേട്ടോ. പറ്റുമെങ്കിൽ തലേദിവസം തയ്യാറാക്കി ചൂടൊക്കെ ആറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചും നമുക്കിത് ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴിമുട്ട നമുക്ക് അത് തന്നെ പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇടാം. 5 മുട്ട നമുക്ക് ബൗളിലേക്ക് പൊട്ടിച്ചിട്ടതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ആദ്യം തന്നെ ഒന്ന് ചിക്കി പൊരിച്ച് വേണം എടുക്കാനായിട്ട്, അതായത് സ്ക്രാമ്പിൾഡ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. സ്ക്രാമ്പിൾഡ് എഗ്ഗാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതുപോലെ ഒന്ന് ചിക്കി പൊരിച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. കുറച്ച് അടി കട്ടിയുള്ള പാത്രം വേണം നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതുപോലത്തുള്ളൊരു പാൻ വേണം കേട്ടോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉരുളി ചൂടായ ശേഷം ഞാനിപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് മുട്ട മുഴുവനായിട്ടും ഒഴിച്ചു. അത് നമുക്കൊന്ന് നന്നായിട്ട് ചിക്കി പൊരിച്ചെടുക്കാം. ചിക്കി പൊരിച്ചെടുത്തതിന് ശേഷം നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മൾ റൈസൊക്കെ മിക്സ് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് നമ്മൾ ഈ സ്ക്രാമ്പിൾഡ് ആയിട്ടുള്ള എഗ്ഗ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് മാറ്റിയെടുത്തതിന് ശേഷം സെയിം ഉരുളിയിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലെണ്ണ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ നല്ലെണ്ണ ഇതിലേക്ക് ഒഴിക്കുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഞാൻ ഒഴിക്കുകയാണ്. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ നമുക്ക് ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ചേർക്കാം. 1 ടീസ്പൂൺ വെളുത്തുള്ളി ഞാൻ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ആദ്യം ചേർക്കാം.
പിന്നെ നമ്മുടെ ഇഞ്ചിയും നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെയും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ഓരോന്നായി ചേർക്കാം. ആദ്യം നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സ്പ്രിങ് ഓണിയൻ നമുക്കിതിലേക്ക് ചേർക്കാം. സ്പ്രിങ് ഓണിയൻ ഞാൻ മുഴുവനായിട്ട് ചേർക്കുന്നില്ല, ലാസ്റ്റ് കുറച്ച് ഗാർണിഷായിട്ട് കൂടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ആവശ്യത്തിനുള്ള സ്പ്രിങ് ഓണിയൻ ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെയും ഒന്ന് വഴറ്റി കൊടുക്കാം. ഒത്തിരി വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ മതിയാവും. പിന്നെ നമുക്ക് ഓരോ പച്ചക്കറികളായിട്ട് ചേർക്കാം. ആദ്യം ബീൻസ്, കുഞ്ഞായി അരിഞ്ഞ ബീൻസ്, പിന്നെ ഞാൻ നീളത്തിലരിഞ്ഞ നമ്മുടെ ക്യാപ്സിക്കം, ക്യാബേജ്, പിന്നെ നമുക്ക് ഇതിലേക്ക് ചോപ്പ് ചെയ്തെടുത്ത ക്യാരറ്റ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം നമുക്ക് ഉപ്പ്, കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. നമ്മുടെ വെജിറ്റബിൾസിന് വേണ്ടിയിട്ട് മാത്രമുള്ള കുറേശ്ശെ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ചേർത്തേക്കുന്നത്. അത്ര മാത്രം ചേർത്ത് നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഒന്ന് സോഫ്റ്റ് ആവുന്ന വരെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് വഴറ്റി കൊടുക്കേണ്ടതാണ്. കാര്യം ഫ്രൈഡ് റൈസ് ഒരു ചൈനീസ് ഡിഷാണെങ്കിലും നമുക്ക് നമ്മുടേതായ രീതിയിൽ കുറച്ച് ഓൾട്രേഷനൊക്കെ നടത്തി നമുക്ക് തന്നെ നല്ല tasty ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച നമ്മുടെ ബസ്മതി റൈസ് മുഴുവനായിട്ടും ചേർക്കാം. റൈസ് ഇടാൻ നേരം ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാനായിട്ട്, ഇല്ലെങ്കിൽ ആ വെജിറ്റബിൾസൊക്കെ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ മുഴുവനായിട്ടും നമ്മുടെ വേവിച്ചെടുത്ത ബസ്മതി അരി ചേർത്തതിന് ശേഷം നമുക്ക് കുറച്ച് സോസുകളൊക്കെ ഒഴിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സോയാ സോസ് ഒഴിക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസ് നമുക്കൊഴിക്കാം. സോയാ സോസ് എന്ന് പറഞ്ഞാൽ അതിൽ പുളിയായിരിക്കും. അപ്പോൾ അത് ആവശ്യം പോലെ നമുക്ക് ചേർക്കാവുന്നതാണ്, അധികം ചേർക്കരുത്. പിന്നെ നമുക്ക് ഒഴിക്കാനുള്ളത് ടൊമാറ്റോ സോസാണ്. അതും ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർക്കാം. അപ്പോൾ ഞാനിവിടെ റെഡ് ചില്ലിയുടെ സോസാണ് എടുത്തേക്കുന്നത്. റെഡ് ചില്ലി സോസ് ഒരു ടേബിൾ സ്പൂൺ തന്നെ ചേർക്കാം. 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി സോസും പിന്നെ നമുക്ക് 1 table spoon green chilli sauce. Green chilli sauce നമുക്ക് ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഗ്രീൻ ചില്ലി സോസ് ഇല്ലയെന്നാണെങ്കിൽ പച്ചമുളക് നമുക്ക് വഴറ്റാൻ നേരം, നമ്മൾ വെജിറ്റബിൾസൊക്കെ വഴറ്റാൻ നേരം ചേർക്കാവുന്നതാണ്. ഈ സമയം നമ്മുടെ സ്ക്രാമ്പിൾഡ് ആയിട്ടുള്ള എഗ്ഗ് നമ്മൾ ചിക്കി പൊരിച്ചെടുത്ത നമ്മുടെ ആ മുട്ട നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. പിന്നെ Chicken ഫ്രൈഡ് റൈസാണ് വേണമെങ്കിൽ ചെറിയ Chicken കഷ്ണങ്ങൾ നമുക്ക് ഫ്രൈ ചെയ്തെടുത്തത് കൂടി നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മൾ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച എഗ്ഗ് മുഴുവനായിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിങ് ആണ്. അപ്പോൾ അതായത് ഇതേപോലെ 2 സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ടോസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഈ സമയം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. നമ്മുടെ ഈ സോസും വെജിറ്റബിൾസും പിന്നെ നമുക്ക് ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതേപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഈ സമയം നമ്മൾ നമ്മുടെ സോസും നമ്മുടെ സ്ക്രാമ്പിൾഡായിട്ടുള്ള എഗ്ഗും അങ്ങനെ ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പ് കൂടി ചേർക്കാം. നമുക്ക് ഒരു 2 ടീസ്പൂണോളം ഉപ്പ് കൂടിയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ നല്ല റൈസ് നല്ല ഫ്രൈ ചെയ്തെടുക്കുന്നത് അല്ലേ. അപ്പോൾ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാം നമ്മുടെ ഒരു കുഴിയനായിട്ടുള്ളൊരു തവയിൽ നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കുന്നത് കാണാം. അപ്പോൾ വീടുകളിലാണെങ്കിൽ നമ്മൾ ഇതേപോലത്തെ 2 വലിയ സ്പൂണുകൾ ഉപയോഗിച്ച് കുറച്ച് നേരം, അതായത് ഒരു 1-2 മിനിറ്റ് നേരം ഇതേപോലെ ടോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വെള്ള അരി ഉണ്ടല്ലോ, അത് കാണാൻ പാടില്ല. അപ്പോൾ ആ വെള്ള കളറ് വരരുത്. അത് മുഴുവനായി മാറ്റിയെടുക്കുന്ന രീതിയിൽ നമ്മൾ കുറച്ച് നേരം ഇതേപോലെ സമയമെടുത്ത് തന്നെ ടോസ്റ്റ് ചെയ്യേണ്ടതാണ്. മിക്സിംഗ് ഒക്കെ നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഫ്രൈഡ് റൈസ് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത നമ്മുടെ Chicken പീസസ് കൂടിയുണ്ട്. അപ്പോൾ അതുകൂടി ഞാനിതിൻ്റെ മുകളിലേക്ക് വെക്കുകയാണ്. അങ്ങനെ Chicken പീസൊക്കെ വെച്ചതിന് ശേഷം നമുക്ക് ഓരോ കഷ്ണം നാരങ്ങ കൂടി നമുക്ക് വെക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ മുകളിൽ കുറച്ച് സ്പ്രിങ് ഓണിയൻസ് കൂടി സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. എല്ലാം ഒന്ന് സെറ്റാവുന്ന വരെ ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെക്കാം. അതിനുശേഷം നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഊണ് വിളമ്പിയാലോ? നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഫ്രൈഡ് റൈസും പിന്നെ നമ്മുടെ ഫ്രൈഡ് ചിക്കനും പിന്നെ നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഊണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഉറപ്പായിട്ടും receipe ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കണ്ട. കൂട്ടുകാർക്കൊക്കെ Video ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടാതെ Video ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.